Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മുരിങ്ങക്കായ കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു അഞ്ച് മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി നമുക്ക് മുറിച്ചതിൻ്റെ ഉള്ളിലത്തെ ആ പൾപ്പൊന്നെടുക്കാം. തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളിതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് നടു കീറിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പൾപ്പ് മാത്രം എടുക്കുക. അപ്പോൾ അത് ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്കിതൊന്ന് ചുരണ്ടിയെടുക്കാം. ഞാൻ കത്തി കൊണ്ട് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ ആ തൊലി കൂടി അല്ല ആരും കൂടി പെട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ എളുപ്പത്തിൽ ഇത് സ്പൂൺ കൊണ്ട് ചുരണ്ടിയെടുക്കാനാണ് വളരെ എളുപ്പം. ചെറിയൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ അങ്ങോട്ട് ചുരണ്ടിയെടുത്താൽ മതി. ഉള്ളിലുള്ളത് മുഴുവൻ അങ്ങോട്ട് എടുക്കാം. അപ്പം ഞാൻ അഞ്ച് മുരിങ്ങക്കായ എടുത്തിട്ട് ഇതേപോലെ പൾപ്പൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ടൊന്ന് തിരുമ്മി വയ്ക്കാം. അപ്പോൾ ഈ മുരിങ്ങക്കായ കൊണ്ട് ഇതുപോലെ തോരൻ വെച്ചിട്ടില്ല വെച്ചെങ്കിൽ ഒന്ന് ഇതുപോലെ വെച്ച് നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. അപ്പോൾ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് അരമുറിയൊന്നുമില്ല. പിന്നെ രണ്ട് പിടി നാളികേരം, കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, അതുപോലെ തന്നെ നാലഞ്ച് കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. കാന്താരി നല്ല എരിവുള്ളതാണ്, അപ്പോൾ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി അതിലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമ്പോൾ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇപ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ട് ഹൈപ്പ് എന്ന്, അതും കൂടി ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതൊന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള മുരിങ്ങക്കായ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ ആവിയിലങ്ങോട്ട് വേവിച്ചാൽ മതി. ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. മുരിങ്ങക്കായ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കൊണ്ടു, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ലൊരു തോരനാണ്. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുരിങ്ങക്കായ തോരൻ ഇവിടെ ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.